Hello friends, Nishagandhiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ നാലഞ്ച് തവണ മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ ചെറിയ തൈകളെടുത്ത് ചെയ്തിരുന്നപ്പോൾ അവസാനം കുറേ പേർക്ക് നമ്മൾ റീഫണ്ട് ചെയ്യേണ്ട ഒരവസ്ഥ വന്നു, പ്ലാന്റ് കൊടുക്കാനില്ലാത്തത് കൊണ്ടും അതുപോലെ നമുക്ക് പ്ലാന്റ്സ് കിട്ടാനില്ലാത്തതിൻ്റെയും പേരിലാണ് കേട്ടോ അങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഇപ്പം നമുക്ക് അത്യാവശ്യം നല്ല ഗ്യാപ്പ് വന്നു. അപ്പം എന്നിരുന്നാലും കുറേ പേരുടെ പൈസ നമ്മുടെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവർ പറഞ്ഞു അത് അവിടെ തന്നെ വെച്ചോളൂ, പ്ലാന്റ് വരുമ്പോൾ അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം വന്നതാണ്, ഒരു രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ നമ്മുടെ കയ്യിൽ പേയ്മെൻറ്റ് ഉണ്ടായിരുന്നവരുടെ പ്ലാന്റ്സ് നമ്മൾ അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് റീഫണ്ട് കൊടുത്തവർക്കും നമ്മൾ ബുക്കിംഗ് എടുത്തിട്ട് പ്ലാന്റ്സ് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കളറുകളിലുള്ള ത്രീ ഇഞ്ച് പോട്ടിനകത്ത് വരുന്ന പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്ത് നമ്മളിപ്പോൾ ചെയ്യണത് ഒരു കോംബോ ആയിട്ട് കൊടുക്കാമെന്നാണ് കേട്ടോ കരുതുന്നത്. കാരണം പലരും കോംബോ കോംബോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും വലിയ സൈസിലുള്ള ചെടികളാണ് നമ്മൾ സെയിലിനായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ മിനിയേച്ചർ anthurium എല്ലാവർക്കും അറിയാം, നല്ല റേറ്റാണ് പുറമേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ തൈകൾ എടുത്തിട്ടാണ് നിങ്ങളുടെ കൈകളിലേക്ക് തരുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ നാല് കളറുകൾ ഇത്തവണ വന്നതിനകത്ത് നമുക്ക് കളറ് അറിയാനായിട്ട് പറ്റും. പിന്നെ ഒരു സെറ്റിനകത്ത് നമുക്ക് അതേതാണ് കളറ് എന്ന് അറിയില്ല കേട്ടോ. അതിനകത്ത് നമുക്ക് ഐഡിയോ വിത്ത് ഫ്ലവറോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് നാല് കളറ്, അങ്ങനെ അഞ്ച് കളറ് നിങ്ങൾക്ക് എടുക്കണം എങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ല നാല് കളറിൻ്റെ കോംബോ ആയിട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ അങ്ങനെയും നിങ്ങൾക്ക് ഇതെടുക്കാം. പിന്നെ നമുക്ക് ഇത്രയും എന്താ പറയുക, മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാളും ഒരു പത്ത് രൂപ കുറഞ്ഞ റേറ്റിലേലും ചെയ്യണം എന്നൊരാഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ പല പ്ലാന്റ്സും എടുക്കുന്നതും പല ഡീലേഴ്സിനെ കണ്ടെത്തുന്നതും ചെടികൾ എടുക്കുന്നതും നിങ്ങളുടെ കൈകളിലേക്ക് തരുന്നതും. പിന്നെയും ചില കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് പിന്നെയും ബാർഗെയിൻ ചെയ്യും, ഇതിലും കുറച്ച് തരാനായിട്ട് പറഞ്ഞിട്ട്. ഒരിക്കലും നടക്കില്ല. നമ്മൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്കും കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ നമ്മുടെ റേറ്റും കാര്യങ്ങളും ഇട്ടിട്ട് പ്ലാന്റ് നിങ്ങളുടെ കൈകളിലേക്ക് അയക്കുന്നത്. നാല് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടാണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. അതല്ല നമുക്ക് കളർ അറിയാത്ത ഒരു സെക്ഷനും കൂടി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു സെക്ഷനും കൂടി ഉൾപ്പെടുത്തിയിട്ട് അഞ്ച് കളർ നിങ്ങൾക്ക് അയക്കണം എന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത്രയും ഫ്രഷ് ആയിരിക്കുന്ന ചെടികളാണ്, കണ്ടില്ലേ? ഒട്ടുമിക്ക എല്ലാ ചെടികളിലും പൂക്കളുണ്ട്. പൂക്കളില്ലാത്തൊരു സെക്ഷൻ ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് വീഡിയോയിലൂടെ പറഞ്ഞ് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് മാത്രമേ പ്ലാന്റ്സ് സെയിലിനായിട്ട് ഇടുകയുള്ളൂ. ഈ ഒരു സെക്ഷനിലാണ് നമുക്ക് പൂക്കളില്ലാത്തത്. പക്ഷേ ചെടികളെല്ലാം നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനി കെയറും കാര്യങ്ങളും എന്നൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ആന്തൂറിയത്തിൻ്റെ ഒരുപാട് സെയിൽ. എന്നിട്ടും ഇനിയും കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പിന്നെയും നമ്മൾ ഈ ചെടി തന്നെ എടുത്തിരിക്കുന്നത്.
അപ്പോൾ നമുക്കൊന്നുമില്ല, ജസ്റ്റ് ചകി കണ്ടോ ഇതിനകത്തൊക്കെ ചകിരിച്ചോറിനകത്താണ് ഇരിക്കുന്നത്. ചകിരിച്ചോറിനകത്ത് വെക്കുക, ഷെയ്ഡിനകത്ത് വെക്കുക, നമ്മുടെ സിറ്റ് ഔട്ടിലോ അങ്ങനെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ വരാന്തകളിലോ എവിടെയെങ്കിലുമൊക്കെ നമുക്കിതിനെ വെക്കാം കേട്ടോ. പിന്നെ ഒരുപാട് വെയിലുള്ള ഭാഗങ്ങളിൽ കഴിവതും വെക്കാതിരിക്കുക. പിന്നെ ഇതിൻ്റെ അടിയിലെ ഇലകൾ ഇങ്ങനെ കരിഞ്ഞുണങ്ങി വരുന്ന സമയത്ത് അതൊക്കെ നമ്മൾ കൈകൊണ്ട് റിമൂവ് ചെയ്ത് കളയുക. അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ കയ്യിൽ ഇത്രയും പ്ലാന്റ്സ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പിനകത്തൊന്ന് മെസ്സേജ് അയച്ചോളൂ. നിങ്ങളുടെ ഓർഡർ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.